ഏതായാലും ഫിസിക്കൽ ആക്ടിവിറ്റി ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളെ കുട്ടികൾക്കിടയിൽ നിൽക്കുന്ന സ്കൂളിൽ സുംബ പ്രാക്ടീസ് ചെയ്യാൻ എടുത്ത തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യാണ്. കാരണം എന്താണെന്നറിയോ? അപ്പോൾ ചിലർ പറയുന്നുണ്ട് സ്കൂൾ ഒപ്പന കളിച്ചാൽ പോരെ, തിരുവാതിര കളിച്ചാൽ പോരെ, അല്ലെങ്കിൽ കോൽക്കളി കളിച്ചാൽ പോരെ. സംഗതി സുംബയെ പോലെ തന്നെയുള്ള ഡാൻസുകളാണ് ഒപ്പനയാണെങ്കിലും കോൽക്കളിയാണെങ്കിലും ദഫുമുട്ടാണെങ്കിലും എല്ലാം ഡാൻസുകളാണ്, എല്ലാം ഡാൻസുകളാണ്, അതിൽ സംശയമൊന്നുമില്ല. ഏത് ഡാൻസ് ചെയ്താലും നമ്മുടെ ശരീരത്തിന് വർക്കൗട്ട് ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ പൊട്ടത്തരം നിറഞ്ഞ വെറുതെ തമാശ കാണിക്കുന്ന ഡാൻസ് ചെയ്താലും ശരീരം ചലിക്കും എന്നുള്ളതാണ്. അപ്പം ഇന്ന് ശരീരത്തെ ചലിപ്പിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്, അത് ഏത് കളിക്കുന്നു എന്നുള്ളതല്ല. പിന്നെ കുറച്ചുകൂടി സുംബ ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുംബ ചെയ്താലുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ അത് കൂടുതൽ കലോറി കത്തും എന്നുള്ളതാണ്. ഇപ്പൊ കോൽക്കളി കൈ കളിക്കുകയാണെങ്കിൽ അതിനേക്കാളും കുറച്ച് കുറഞ്ഞ കലോറിയെ കത്തുള്ളൂ, ഒപ്പന കളിക്കുകയാണെങ്കിൽ അതിലും കുറഞ്ഞ കലോറിയെ കത്തുള്ളൂ, ഏതാണ്ട് അത്ര തന്നെ കലോറിയെ തിരുവാതിരക്കൊക്കെ കിട്ടുള്ളൂ. അപ്പം എല്ലാം കഴിക്കാം, ഒരു യുവജനോത്സവ ദിവസങ്ങളിൽ മാത്രമാക്കേണ്ട ഒന്നല്ല അത്. അപ്പം ഒരുപക്ഷെ സുംബ എന്ന് പറയുമ്പം ഈ തിരുവാതിരയും ഒപ്പനയും കോൽക്കളിയും, കോൽക്കളി ഒരു മാർഷൽ ആർട്ടാണ്, കരാട്ടെ കള കളരിയൊക്കെ പോലത്തെ ഒരു ആർട്ടാണ് അത്. ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് സുംബ നമ്മളെ പറയാം. അപ്പോൾ നമ്മൾ പലപ്പോഴും പലതിനെയും വിമർശിക്കുകയും എതിർക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ അതുകൊണ്ടുള്ള ലക്ഷ്യമാണ് ഇമ്പോർട്ടൻ്റ്. പണ്ടൊരു ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഇങ്ങനെ എക്സസൈസ് ചെയ്യാണ്. അപ്പോൾ അതിൽ കുറച്ച് സ്ത്രീ ആണ് അതിലിങ്ങനെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരാളിത് കണ്ടപ്പം പറഞ്ഞു, ഇത് ഇതെന്താണ് ഈ പെണ്ണിങ്ങനെ ചെയ്യുന്ന, ആ പെണ്ണിൻ്റെ വേഷവിധാനത്തിലേക്കൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മളെ വർക്കൗട്ടിലേ ശ്രദ്ധിച്ചിട്ടുള്ളൂ. ഇതുപോലെയാണ്. അപ്പൊ കുട്ടികളിങ്ങനെ കുത്തിയിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. ആ സാഹചര്യത്തിൽ അവരെ ബോഡി മൂവ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ അവരിലേക്ക് പെട്ടെന്ന് വരും എന്നുള്ളതാണ്. അപ്പൊ ഒരിക്കലും ഒരു കുട്ടിക്ക് ഒരു മണിക്കൂർ ക്ലാസ്സിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും മൂവ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ അത് പ്രശ്നമാണ്. പലപ്പോഴും ഇന്ന് കുട്ടികൾ രാവിലെ വീട്ടിൽ നിന്ന് ഗെയിമൊക്കെ കളിച്ച്, തലേന്ന് ഗെയിം കളിച്ച്, തലേന്ന് മൊബൈൽ ഫോൺ നോക്കിയിട്ടാണ് വരുന്നത്. അങ്ങനത്തെ കുട്ടികൾക്ക് ശരീരം സ്കൂളിലെത്തിയിട്ട് ഒരു ബോഡി മൂവ്മെൻറ്റ് എക്സസൈസ് കിട്ടിയിട്ടില്ല, പ്രശ്നമായി. പിന്നെ വളരെ ഇന്നലെയൊക്കെ സുംബ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടു, വളരെ എൻജോയബിൾ ആയിട്ടാണ് എല്ലാ സ്കൂളുകളും അവർ ചെയ്യുന്നത്. പിന്നെ സ്കൂൾ അധ്യാപകർ അതിൻ്റെ മൊറാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. പിന്നെ എന്താ കുഴപ്പം, ഒപ്പന തന്നെ വേണം അല്ലെങ്കിൽ കോൽക്കളി തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് ഇതിലേക്ക് ഇതിലേക്ക് മനുഷ്യൻ്റെ സോഫ്റ്റ്വെയറുകളായ മത എന്താണ് അങ്ങനത്തെ കടത്തിവിടേണ്ട കാര്യമല്ല. മനസ്സിലായില്ലേ? ഇതിൽ ഇത് ബോഡി മൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. മൂവ് ചെയ്യിപ്പിക്കാൻ എന്നുള്ളൊരു പ്ലാറ്റ്ഫോമാണത്. ഇപ്പോൾ യോഗ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. പക്ഷേ യോഗ കുറച്ചൊരു പെർഫെക്ഷനിസ്റ്റാണ്. യോഗയിലൊക്കെ ഒരു പെർഫെക്റ്റ് ഭാവങ്ങൾ വേണം, വളരെ പെർഫെക്റ്റ് ആണ്. ഒരു ടൈപ്പ് വൺ പേഴ്സണാലിറ്റി എനിയാഗ്രാം എന്നൊക്കെ പറയുമ്പോഴാണ് അത് പെർഫെക്റ്റ് ആണ്. സുംബയിൽ പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ബോഡി ഷേപ്പ് മൂവ്മെന്റ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും അതിൽ കുഴപ്പമൊന്നുമില്ല. ഇംപെർഫെക്ഷൻ ആണ്. ഇംപെർഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കിതാക്കാൻ പറ്റുള്ളൂ. യോഗ ഒരു പെർഫെക്ഷൻ തെറ്റിക്കഴിഞ്ഞാൽ അത് ശരീരത്തിന് അപകടവുമാണ്. അങ്ങനെയൊരു പ്രശ്നമുണ്ട്. യോഗയിലെ മൂവ്മെന്റ്സ് ഒക്കെ അതിൻ്റെതായ രീതിയിൽ തന്നെ കിട്ടണം. പക്ഷെ സുംബയിൽ അതിൻ്റെ പ്രശ്നമില്ല. സുംബ കുറച്ച് ഇംപെർഫെക്റ്റ് ആയാലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അൽക്കുലത്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ ലൈവ് വരാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, ഞാൻ പലപ്പോഴും എൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമിലും അവസാനം സമയം കിട്ടിയാലാണ് ഇൻസ്റ്റയിൽ വരാനായിരുന്നത്. ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഇൻസ്റ്റ വഴി തന്നെ ലൈവ് വന്നിരിക്കുകയാണ്. കാരണം ഇൻസ്റ്റയിൽ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വീകാര്യത ഞാൻ അംഗീകരിച്ചുകൊണ്ട് ആ പ്ലാറ്റ്ഫോമിലൂടെ കൂടുതൽ ഹെൽത്ത് ആയിട്ടുള്ള വിഷയങ്ങൾ, വെൽനെസ്സുമായിട്ടുള്ള വിഷയങ്ങൾ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെൽനെസ് നൽകുന്ന റീൽസ്, റീൽസൊക്കെ ഒരുപാട് വെറുതെ ക്രിയേറ്റ് ചെയ്തിടണം എല്ലാവരും. ഇപ്പോൾ ട്രെൻഡിങ് പാട്ടുകളൊക്കെ വെച്ചിട്ട് അതിന് റീൽസ് ഇങ്ങനെ ഉണ്ടാക്കുക, ബോഡി മൂവ്മെൻറ്റ് കിട്ടും. പിന്നെ എന്തിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അറിയോ? നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോം എപ്പോഴും ഒരു ഫ്രണ്ട്ലി പ്ലാറ്റ്ഫോമായി നിലനിൽക്കണം. മനസ്സിലായില്ലേ? ഒരുപാട് സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ വാർത്തകളൊക്കെ നമ്മളുടെ പ്രൊഫൈലിലേക്ക് വരുന്നതിന് പകരം എപ്പോഴും ഒരു ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങൾ നമ്മളെപ്പോഴും മുതലേക്കാണ് മുതലേണ്ടത്. അതുകൊണ്ട് കൂടിയാണ് പലപ്പോഴും ഞാൻ ഇന്നലെ കോഴിക്കോട് പോയപ്പോൾ എല്ലാവരും ഇതെന്താ റീൽസ് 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 കൊണ്ടുള്ളൊരു അമ്മാനായിട്ടാണല്ലോ. എന്താ ഇപ്പം റീൽസ് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ട്? ഒരു ലൈവ് വീഡിയോ അങ്ങോട്ട് എടുക്കുന്നു, അതിനെന്ത് ചെയ്യുന്നു, അതിലെ മ്യൂസിക് ഇങ്ങോട്ട് എടുക്കുന്നു, അതിന് മുമ്പൊരു ഫോണും വെച്ചൊന്ന് ചെറിയൊരു ശരീരം ഒന്ന് ചലിപ്പിച്ചൊരു മൂമെൻറ്റ് കാണിക്കുന്നു, എന്നിട്ട് അവിടുത്തെ വിഷ്വൽസും കാണിക്കുന്നു. അത്രേ ഉള്ളൂ, അതൊന്നും വലിയ സംഭവമല്ല. എല്ലാവർക്കും ഒരു ധാരണ ഇതെന്തോ വലിയ സംഭവമാണ്. ഓക്കെ, എനിക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് എത്താനായി, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. Okay, bye.